നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലൂടെയുള്ള അന്തർ സംസ്ഥാന ബസ് യാത്ര പ്രശ്നം രൂക്ഷമാകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയ ബസ്സുകൾ ഇന്നലെ അർദ്ധരാത്രി തമിഴ്നാട് തടഞ്ഞതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വൺ ഇന്ത്യ വൺ ടാക്സിനെ ചൊല്ലിയുള്ള തർക്കമാണ് കാരണം. അർദ്ധരാത്രി യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടു. തമിഴ്നാട് നാഗർകോവിൽ ഭാഗത്തായാണ് ബസ് തടഞ്ഞത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി മലയാളികളാണ് ഭൂരിഭാഗം യാത്രക്കാരും. മറ്റേതെങ്കിലും ബസ്സിൽ യാത്ര തുടരാനാണ് തമിഴ്നാട് MVD ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കുള്ള അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ വ്യാപകമായി റദ്ദാക്കിയത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ബസ്സുകളുടെ നികുതിയും ബന്ധപ്പെട്ട തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പിന്റെ കടുത്ത നിലപാടും കാരണമാണ് സർവീസ് റദ്ദാക്കേണ്ടി വന്നതെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. വൺ ഇന്ത്യ വൺ ടാക്സ് പദ്ധതി പ്രകാരം നികുതി അടച്ചതാണെന്നും എന്നാൽ ഇത് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിക്കുന്നില്ലെന്നുമാണ് സംസ്ഥാന ബസ് ഉടമകളുടെ വാദം. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾക്ക് ഉയർന്ന നികുതി വേണമെന്ന നിലപാടെടുത്തതോടെയാണ് സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നതെന്നും ബസ് ഉടമകൾ വിശദീകരിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ബസ്സുകൾ അതിർത്തികളിൽ തടഞ്ഞിട്ടതായുള്ള വാർത്തയെത്തിയത്. അതേസമയം യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കും വിധം KSRTC ബസ്സുകൾ വഴിയിൽ തടയരുതെന്ന് മന്ത്രി KB GANESH KUMAR അറിയിച്ചു. KSRTCയുടെ ഔദ്യോഗിക Facebook പേജിലൂടെയായിരുന്നു ഈ അഭ്യർത്ഥന. ജീവനക്കാരിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായാൽ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് KSRTC MDക്ക് വാട്സപ്പിൽ കൈമാറാം. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ബസ് തടയുമ്പോൾ അതിലെ യാത്രക്കാരുടെ സമയമാണ് നഷ്ടമാകുന്നത്. ബസ് തടഞ്ഞ വ്യക്തിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി നൽകാൻ വ്യവസ്ഥയുണ്ട്. യാത്രക്കാരിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ മോശം പെരുമാറ്റമുണ്ടായാൽ ജീവനക്കാർക്ക് അത് ചിത്രീകരിച്ച് മേലുദ്യോഗസ്ഥർക്ക് കൈമാറാം. ജീവനക്കാരെ കൈവയ്ക്കുന്നത് അംഗീകരിക്കാനാവില്ല. ക്രിമിനൽ കേസെടുക്കും. സ്വകാര്യ ബസ് ജീവനക്കാർ മത്സരയോട്ടത്തിനും ആക്രമത്തിനും മുതിരരുത്. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കും. KSRTC ജീവനക്കാരെ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുതെന്നും മന്ത്രി പറഞ്ഞു. നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല. വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർ കാൽനട യാത്രികർക്കും സൈക്കിൾ യാത്രികർക്കും പ്രഥമ പരിഗണന നൽകണം. റോഡ് മുറിച്ചു കടക്കാൻ വാഹനം നിർത്തിക്കൊടുക്കണം. ഇൻഡിക്കേറ്റർ ഇടാൻ പോലും ഡ്രൈവിംഗ് സ്കൂളുകാർ പഠിപ്പിക്കുന്നില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകളാണ് കമന്റ് ചെയ്യുന്നത്. അതിലൊരു കമന്റ് വായിക്കാം, കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് വളരെ പ്രസക്തി ഉള്ളതുകൊണ്ടാണ് വായിക്കുന്നത്. സാർ നൽകിയത് വളരെ വലിയൊരു ഉപദേശമാണ്. Thank you sir. പക്ഷേ സാർ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്ത് വേണമെന്ന് തോന്നുന്നു. MVDയുടെ എല്ലാ നിയമങ്ങളും ജനങ്ങളുടെ സുരക്ഷ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല, ചിലത് പണപ്പിരിവിന് മാത്രമുള്ളതാണ്. അതിനാണ് MVD കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. സീബ്ര ക്രോസിംഗിൽ വണ്ടി നിർത്തിയതിനോ കാൽനട യാത്രക്കാർ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഹോൺ മുഴക്കി പേടിപ്പിച്ചു പോകാൻ അനുവദിക്കാതിരുന്നതിനോ ഏതെങ്കിലും ഡ്രൈവർക്ക് അല്ലെങ്കിൽ വാഹനത്തിന് പിഴ ഈടാക്കിയത് ഞാൻ കേട്ടിട്ടില്ല. അതേസമയം ഒരാൾക്ക് ഒരു ഉപദ്രവമില്ലാത്ത കൂളിംഗ് ഗ്ലാസ് ഒട്ടിച്ചത് ഫൈൻ ഈടാക്കിയത് ഇഷ്ടം പോലെയുണ്ട്. ഞാനും അടച്ചിട്ടുണ്ട്. ഉപദേശിച്ച് നന്നാക്കാം എന്നത് സാറിന്റെ വ്യാമോഹം മാത്രമാണ്. ഹെൽമെറ്റ്, ബെൽറ്റ്, കൂളിംഗ് ഇതൊന്ന് മാറ്റി പിടിച്ച് റോഡിലുള്ള അഭ്യാസം, സ്പീഡ് ട്രാക്കിലൂടെ പോകുന്ന ഹെവി വെഹിക്കിൾ, സീബ്ര ക്രോസിംഗിൽ ക്രോസ് ചെയ്യാൻ തടസ്സം സൃഷ്ടിക്കൽ, ഓവർ സ്പീഡ്, വൺ വേ റോഡിൽ റോങ് സൈഡ് പോകുന്നത്, ഇതൊക്കെ പരിശോധിച്ച് കൃത്യമായി ഫൈൻ ഈടാക്കിയാൽ അപകടം കുറയും. റോഡുകളിൽ അച്ചടക്കവും നല്ലൊരു ട്രാഫിക് സംസ്കാരവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പറഞ്ഞു വന്നത്, വണ്ടിക്കുള്ളിലെ ചൂട് കുറയ്ക്കാൻ കൂളിംഗ് ഒട്ടിക്കുന്നത് നിയമവിരുദ്ധമാക്കിയത് ഒരിക്കലും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല. മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് നോക്കാനുള്ള വ്യഗ്രതയും ഫൈൻ ഈടാക്കലും മാത്രമാണ് ഉദ്ദേശം. പിന്നെ ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് ഇടാതെ നിയമം ലംഘിച്ച് ഒരാൾ വണ്ടി ഓടിച്ച് അപകടം സംഭവിച്ചാൽ അനുഭവിക്കേണ്ടത് നിയമം തെറ്റിച്ചവൻ മാത്രമാണ്. റോഡിൽ നിയമവിരുദ്ധമായി വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കിയാൽ അനുഭവിക്കേണ്ടത് പാവം റോഡിലൂടെ നടന്നു പോകുന്നവരും നിയമം അനുസരിച്ച് വണ്ടി ഓടിച്ചു പോകുന്നവരും ഒക്കെ ആയിരിക്കാം. നിർഭാഗ്യവശാൽ കേരളത്തിലെ പോലീസിനും MVDക്കും ഏറ്റവും വലിയ മഹാപാതകമായി തോന്നുന്നത് ബെൽറ്റ് ഇടാത്തതും ഹെൽമെറ്റ് ഇടാത്തതും കൂളിംഗ് ഒട്ടിക്കുന്നതും ഒക്കെയാണ്. തിരുത്തലുകൾ ആവശ്യമാണ് സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കമന്റ് മന്ത്രിയുടെ പോസ്റ്റിന് താഴെ ഇട്ടിട്ടുള്ളത്. ഏതായാലും ഈ ഒരു കമന്റ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുമെന്നും എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം.